ഹലോ കൂട്ടുകാരെ, ഓസ്ട്രേലിയയിലെ ഞങ്ങളുടെ കൊച്ചു വീട് കാണാൻ ഇന്നൊരു ഹോം ടൂർ ആയിക്കോട്ടെ. ഇതാ ബസ് റൂട്ടിൽ നിന്ന് കയറി നേരെ പോവുകയാണ്. രണ്ട് ഭാഗം ഇതാണ്. ഇവിടെ ഓസ്ട്രേലിയ ഭയങ്കര വിലയാണ്, വീടിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഇത് ഇങ്ങനെ കയറി ബസ് റൂട്ടിൽ നിന്ന് പോവുകയാണ്. ഇവിടെ അടുത്താണ്, ബസ് റൂട്ടിനടുത്ത്. ഇതാ നടപ്പാത. ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീട്, ഓസ്ട്രേലിയയിലെ വീട്, മക്കായി എന്ന സ്ഥലത്ത്. ഞങ്ങൾ മേടിച്ചിട്ട് 2 വർഷമായി. അതിനേക്കാളും നല്ല വില കൂടി ഇപ്പോൾ. നല്ല ഡിമാൻഡാണ് വീടിന്, പെട്ടെന്ന് വിറ്റഴിയും. സെയിലെന്ന് കണ്ട ഒരാഴ്ചക്കകം വിറ്റ് പോകും. പിന്നീട് ഇഷ്ടപ്പെട്ടോന്ന് പറയണേ. അടുത്തടുത്ത് വീടുകളുണ്ട്. ഇത് ഞങ്ങളുടെ ചെറിയ മുറ്റം. ഇത് തുറന്ന് കാണാം. ഇനി ആദ്യമേ ലിവിങ് റൂമാണ്. TV, sofa ഒക്കെ ഇട്ടേക്കുന്നു കണ്ടോ, ലിവിങ് റൂം. അത് കഴിഞ്ഞ് മാസ്റ്റർ ബെഡ്റൂം. ലിവിങ് റൂം കണ്ടോ, എല്ലാം വൈറ്റ്. ഇവിടുത്തെ വീടെല്ലാം വൈറ്റ് കളറാണേ, ഒരേ കളറ് തോന്നും, ഒരുപോലെ എല്ലാ വീടും. കൊച്ചിന്റെ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നു. എറുക്ക് മോന്റെ ഫോട്ടോ കണ്ടോ. ലിവിങ് റൂം കഴിഞ്ഞ് മാസ്റ്റർ ബെഡ്റൂം. ഇത് ലോണ്ട്രി, തുണി അയൺ ചെയ്യാനും തുണി അലക്കുന്ന വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്ന ലോണ്ട്രി. ഇത് kitchen, open kitchen, dining area എല്ലായിടും ഒരുമിച്ചാണ്. ഇതാണ് കിച്ചൺ. ഞങ്ങൾ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്ന ഇവിടെ വെച്ചാണ്.
ഓപ്പൺ കിച്ചൺ കണ്ടോ? ഡൈനിങ് ഏരിയ ഇത്. ഇവിടെ വെച്ചാണ് ആഹാരം കഴിക്കുന്നത്. എല്ലായിടത്തും വൈറ്റ് കളറാണ്. ഇവിടെ ഓസ്ട്രേലിയയിലുള്ള എല്ലാ വീടും തന്നെ വൈറ്റ് കളറാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത് കൊച്ചു കിടക്കുന്നിടമാണ്. അതുകൊണ്ട് കട്ടിലിട്ടിട്ടില്ല. കൊച്ചു താഴെ ഇറങ്ങ വീഴുമെന്ന് പേടിച്ചേ. അത് തുണിയൊക്കെ വെക്കുന്ന സ്ഥലം. വാക്കിംഗ് വാട്ടർ റോപ്പ് എന്ന് പറയുവേ, തുണി വെക്കുന്ന സ്ഥലം. ഇത് ബാത്റൂം. രണ്ട് ബാത്റൂമുണ്ട്, എല്ലാം സെയിമാണ്. ഇത് വേറൊരു ബെഡ്റൂം, ഒരു ചെറിയ ബെഡ്റൂം. ഇത് വാക്വം ക്ലീനറും മോപ്പും ഒക്കെ വെക്കുന്ന, തുണി തറ തുടയ്ക്കുന്ന മോപ്പും എല്ലാം വെക്കുന്നത്. ഇത് വേറെ ഒരു ചെറിയ ബെഡ്റൂം. ഇവിടെ കമ്പ്യൂട്ടറൊക്കെ വെക്കുന്നു. ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ, ഞങ്ങളുടെ കൊച്ചു വീട് ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്തെ? ഇത് വേറെ ഒരു ബാത്റൂമേ, ബാത്ത് ടബൊക്കെ ഉണ്ട്, ഷവർ ഏരിയ, ബാത്ത് ടബ്. ഇവിടെയാണ് ഞങ്ങൾ കുളിക്കുന്നത്. ഇത് അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലം, ഗാരേജ്, കാർ പോർച്ച്. ഇതാ കാർ പോർച്ച് ഞങ്ങളുടെ. രണ്ട് വശത്തും റോഡുണ്ട്, ഫ്രണ്ടിലുമുണ്ട് ബാക്കിലും, രണ്ട് വശത്തും റോഡുണ്ട്. ഇത് ബാക്കിൽ കൂടെ ഇറങ്ങുന്ന കാറ് കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യുന്ന ഇതിലെയാണ്. പിന്നെ വേസ്റ്റ് പിന്നെ റീസൈക്കിളിന്റെ ഉണ്ട്, കിച്ചൺ വേസ്റ്റിന്റെ പിന്നുണ്ട്, കണ്ടോ? ഇതാ കിച്ചണിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സ്ഥലം. ഇതാ കാർ പോർച്ച്. കാർ പോർച്ച് ഇങ്ങനെ തുറന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ പുറവശത്തെ റോട്ടിലോട്ടായി. ഇതിലാണ് കാറ് കയറ്റി ഇറക്കുകയും ചെയ്യുന്നത്. മഴവെള്ള സംഭരണി എല്ലാ വീട്ടിലും തന്നെ കാണും മഴവെള്ള സംഭരണി. നല്ല ഞങ്ങളുടെ കൊച്ചു.